മത്സ്യക്കുരുതിക്കിരയായ പെരിയാറിൽ 10,000 മത്സ്യങ്ങളെ നിക്ഷേപിച്ച് മാതൃക കാട്ടി ആലുവ saint Xavier's NSS unit, Janaseva Red Cross Society, Anwar Palliative Care, Varapuzha അതിരൂപത BCC, Kerala Action Force, Public Platform Trust എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത്. അടുത്തിടെ വ്യവസായശാലകളിലെ മാലിന്യത്തെ തുടർന്ന് ആയിരക്കണക്കിന് മത്സ്യങ്ങൾ പെരിയാറിൽ ചത്തൊടുങ്ങിയിരുന്നു. പത്മശ്രീ ടോണി ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു.
പെരിയാർ സംരക്ഷിക്കണം. മണൽ വാരുകയാണ്, വിഷം കലർന്ന വെള്ളമാണ് കിട്ടുന്നത്. ഇതെല്ലാം പറഞ്ഞ് പലതവണ ഞാൻ പിന്നെ അവസാനം ഹൈക്കോടതി വലിയ തീരുമാനങ്ങളെടുത്ത് വെച്ച് ഗവൺമെന്റ് ഉടനെ നടപടിയെടുക്കണം. 30-40 വർഷമായി ഒരു നടപടിയും ഗവൺമെന്റ് എടുത്തിട്ടില്ല. ഇനിയും ചത്തുപൊങ്ങും, അതിന് സംശയവുമില്ല. ഇത് ആദ്യമായിട്ടല്ല ഇത് നടക്കുന്നത്. 2-3 വർഷത്തിന് മുമ്പേ മത്സ്യങ്ങൾ ചത്തുപോകും. അതുകൊണ്ട് ഈ ഗവൺമെന്റിനെ കൊണ്ട് ഇതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എറണാകുളം ഡിസ്ട്രിക്റ്റ് മുഴുവനും അവരുടെ ആ കുടിക്കാനുള്ള വെള്ളം ആലുവയിൽ നിന്നാണ് പോകുന്നത്, ഈ ഇതിന്നാണ് പോകുന്നത്. അന്നൊരാൾ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ്, ഞങ്ങൾക്ക് ഇത് ആസിഡ് വെള്ളമാണ്, കുടിക്കാൻ കൊള്ളില്ല, നിങ്ങൾ ഫിൽറ്റർ ചെയ്താലും മോശമാണെന്ന് പറഞ്ഞ് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞ അയാൾ ഒരു ടെസ്റ്റ് ചെയ്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, കണ്ടോ, ഇത് ആസിഡ് വെള്ളം, നമ്മൾ ആൽക്കലൈൻ വെള്ളമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇതൊക്കെ നിറ ഇതാണ്. അത് ഞങ്ങൾ ഫിൽറ്റർ ചെയ്തൊക്കെയാണ് കുടിക്കുന്നത്. അതൊക്കെ വിഷം കലർന്നതാണ്.
നൂറുകണക്കിന് ഫാക്ടറീസ് എളുപ്പത്തിൽ അവർ ഈ മലിനജലം ഇങ്ങോട്ട് പെരിയാറിലോട്ട് വിടുകയാണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള സംഘടനകൾ പിള്ളേർ, പ്രത്യേകിച്ച് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഭാവി ജീവിതമാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്.
Jose Maveli, Joby Thomas, doctor Milan France, sister Charles, doctor Maria Paul, doctor K Lekha, E K Shabeer, P A Hamsakoya തുടങ്ങിയവർ സംസാരിച്ചു.
10,001 മത്സ്യക്കുഞ്ഞുങ്ങളെ നമ്മൾ പെരിയാറിൽ നിക്ഷേപിക്കുകയാണ്. മനുഷ്യൻ കടലിൽ നിന്ന് എടുക്കും, പുഴയിൽ നിന്ന് എടുക്കും, കാട്ടിൽ നിന്ന് എടുക്കും, പ്രകൃതി നല്ല എടുക്കും, കൊടുക്കില്ല. അതിന്റെ ഭവിഷ്യത്ത് നമ്മൾ അനുഭവിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ 8-ാം തീയതി കൊച്ചിൻ യൂണിവേഴ്സിറ്റി നടന്നൊരു സെമിനാറിൽ പങ്കെടുത്തപ്പോൾ അവർ പറഞ്ഞ സംഘാടകർ, പ്രത്യേകിച്ച് ഖരഗ്പൂർ IITയിലെ സഞ്ജയ് റാവൽ പറഞ്ഞൊരു വാക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. പകൽ ഇടിമിന്നൽ വരാൻ പോവുകയാണ്. പകൽ സമയങ്ങളിൽ നമ്മൾ സാധാരണ മഴക്കാലങ്ങളിൽ മഴക്കാലമുള്ളപ്പോഴൊക്കെ ഇടിമിന്നൽ, ഇത് പകൽ വെളിച്ചത്തിൽ ഇടിമിന്നൽ നമ്മൾ അറിയാതെ കടന്നു വരും. മരണം, ദുരന്തങ്ങൾ സംഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പോവുകയും അതെല്ലാം മനുഷ്യന്റെ ചെയ്തികളാണ്. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ പെരിയാറിലേക്ക് സമർപ്പിക്കുന്നത് ആ ഈ 10,001 മത്സ്യക്കുഞ്ഞുങ്ങളെ 3 ഘട്ടങ്ങളിലായി.
എന്ന് പറഞ്ഞാൽ അത് പരിശുദ്ധിയുടെ ഉദാഹരണമാണ്, അല്ലെ പരിശുദ്ധിയുടെ പ്രതീകമാണ്, ജീവനത്തിന്റെ പ്രതീകമാണ്, അതുപോലെ തന്നെ ശ്വാസത്തിന്റെ പ്രതീകമാണ്, പുതുക്കലിന്റെ പ്രതീകമാണ്. പക്ഷെ അങ്ങനെയുള്ള വെള്ളം പോലും ഇന്ന് മലിനമായി തീർന്നിരിക്കുന്നു എന്നും അവിടെ ജീവിക്കേണ്ട ജീവികൾക്ക്, മത്സ്യങ്ങളും അതുപോലെയുള്ള ജീവജാലങ്ങൾക്കും സസ്യങ്ങൾക്കുമൊക്കെ ജീവിക്കാനുള്ള ആവാസ വ്യവസ്ഥ പോലും നഷ്ടപ്പെടുന്നു എന്നുള്ളത് തീർച്ചയായും നമ്മെ ഒരുപാട് വിഹ്വലതയിലേക്ക് നയിക്കേണ്ടതാണ്, നമ്മെ ഓരോ നിമിഷവും ചിന്തിപ്പിക്കേണ്ടതാണ്, ഓരോ നിമിഷവും പേടിപ്പിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നാം ഈ പ്രകൃതിയെക്കുറിച്ചൊക്കെ നൽകുന്ന വിവരങ്ങളും അതിനെക്കുറിച്ച് നാം നേടുന്ന അറിവുകളും ഒക്കെ സമൂഹത്തിന്റെ നന്മയ്ക്കും നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന പ്രകൃതിയെ തിരിച്ച് പിടിക്കാനും ഒക്കെ സാധ്യമായില്ലെങ്കിൽ അതൊക്കെ വ്യർത്ഥമാണ്. അതുകൊണ്ട് തീർച്ചയായും പെരിയാറിന്റെ തീരത്ത് നിന്നുകൊണ്ട്, പെരിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ അതിനേക്കാൾ പ്രധാനം ക്രിയാത്മകമായ നിങ്ങളുടെ ഇടപെടലുകൾ ആവശ്യമുണ്ടെന്നുള്ളതും അങ്ങനെയുള്ളൊരു ബോധ്യം പുതിയ തലമുറയിൽ വളർത്തിയെടുക്കേണ്ടത് ആവശ്യമാണെന്നുള്ളതും ഒക്കെ തന്നെയാണ് ഏറ്റവും പ്രധാനം. ഏറ്റവും പരിശുദ്ധമായ ഇടമായിരിക്കേണ്ട സ്ഥലം ജീവിക്കാൻ യോഗ്യമല്ലാത്ത വിധത്തിൽ ശ്വാസം നശിപ്പിച്ചു കളയുന്ന, മലിനമാക്കപ്പെടുന്ന, വിഷം നിറയ്ക്കപ്പെടുന്ന ഒരു സ്ഥലമായി മാറുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾക്ക് ഒരു വലിയ കർത്തവ്യം ഭാവിയിൽ നിർവഹിക്കാനുണ്ട്. നമുക്ക് വെള്ളം നൽകി അല്ലെങ്കിൽ നമ്മെ പരിപാലിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പരിപാലിച്ച് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്കൃതിയുടെ തടം കൂടിയായി പെരിയാറിന്റെ തീരത്ത് നിൽക്കുന്ന നമുക്കൊരു വലിയ ബാധ്യത പ്രകൃതിയോടും സമൂഹത്തോടും ചെയ്യാം.
സെന്റ് സേവ്യേഴ്സ് കോളേജ് കടവിലാണ് വാള, വരാൽ, ഗ്ലാസ് ഹണ്ടർ, കറുപ്പ് തുടങ്ങിയ ശുദ്ധജല മത്സ്യങ്ങളെ നിക്ഷേപിച്ചത്. ഘട്ടം ഘട്ടമായി ഇനിയും കൂടുതൽ മത്സ്യങ്ങളെ നിക്ഷേപിക്കാനാണ് തീരുമാനം.
ആലുവ നാച്ചുറൽസ്, ആലുവായുടെ ജൈവ കലവറ. Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായും ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധ ഇനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. GI സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് 1 മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.
MES College of Engineering and Technology, Kunnakkara. APJ Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള AICTE അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ MESന്റെ പ്രമുഖ സ്ഥാപനത്തിൽ 2024 വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ISO 9001:2015 അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ BTech കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. MES മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ 9447781611, 8089921675.